ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പിങ്കി ഒരുപാട് നിർബന്ധിച്ചുകൊണ്ടിരിക്കുക കൊച്ചിനെ, മോനെ നീ കതക് തുറക്കടാ, ദേ പപ്പ ഏതായാലും വിളിക്കാനായിട്ട് പോയിരിക്കുകയല്ലേ, അവർ വരും ഉടനെ തന്നെ, വരട്ടെ അമ്മേ, അതിനുശേഷം ഞാൻ കതക് തുറക്കാന്നേ. അല്ല മോനോട് ഒന്ന് ഡോക്ടർ ആൻറ്റി വിളിക്ക്, മോൻ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോക്ടർ ആൻറ്റി സമ്മതിക്കും, ഇങ്ങോട്ട് വരും ഡോക്ടർ ആൻറ്റി, അതുകൊണ്ട് മോൻ തന്നെ ഒന്ന് വിളിക്ക്. ആ ഞാനൊന്ന് ആലോചിക്കട്ടെ അമ്മേ. ദേ എൻ്റെ പൊന്നു മോനല്ലേടാ, നീ കതക് തുറക്ക്, എന്നിട്ട് അമ്മ ഫോൺ തരാം, ഇപ്പൊ തന്നെ വിളിച്ചോ. അങ്ങനെയാണോ? അങ്ങനെയാണ് ഞാൻ കതക് തുറക്കാമേ എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കിയുടെ കയ്യിൽ നിന്ന് ഫോൺ മേടിക്കുക. ഞാൻ ഇനി ഏതായാലും ഡോക്ടർ ആൻറ്റി വിളിക്കട്ടെ. വിളിക്ക്, മോൻ വിളിച്ചിട്ട് ഡോക്ടർ ആൻറ്റിയോട് വരാനായിട്ട് വരാം. അപ്പോൾ മോൻ പറഞ്ഞാ കേൾക്കാതിരിക്കില്ല, ഉറപ്പായിട്ടും വരിക തന്നെ ചെയ്യും. അങ്ങനെ കൊച്ച് നേരെ നന്ദയെ വിളിക്കുക. അപ്പോൾ ഏതൊരു കോള് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നന്ദ ഫോൺ എടുക്കുകയാണ്. ഹലോ ആരാ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ ആൻറ്റി ഇത് ഞാനാ നന്ദൂട്ടൻ. ആ എന്താ മോനെ? അല്ല ഇതാരുടെ നമ്പറാ? ഇതെൻ്റെ അമ്മയുടെ നമ്പറാണ് ഡോക്ടർ ആൻറ്റി. ഡോക്ടർ ആൻറ്റി ഡോക്ടർ ആൻറ്റിയെ ഞാൻ വിളിച്ചായിരുന്നല്ലോ ഫംഗ്ഷന്, എന്നിട്ട് ഡോക്ടർ ആൻറ്റി എന്താ വരാത്തത്? അത് പിന്നെ മോനെ അതെ ഡോക്ടർ ആൻറ്റിക്ക് കുറച്ച് തിരക്കുകളുണ്ടേ, അതുകൊണ്ടാ വരാതിരിക്കുന്നത്. അയ്യോ അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല, ആൻറ്റി വരണം. ആൻറ്റി വന്നില്ലെങ്കിലില്ലേ ഞാൻ ഈ ഫംഗ്ഷന് കൂടേയില്ല, ഞാൻ മിണ്ടാതിരിക്കും, ഞാനൊരു ഫംഗ്ഷനും പോകില്ല. ആൻറ്റിയും ഗൗരി ഗൗരിയും ഒക്കെ വരണം, എന്നാൽ മാത്രമേ എനിക്ക് സന്തോഷം കിട്ടുള്ളൂ. മോനെ നന്ദൂട്ടാ, ആൻറ്റി പറയുന്ന ഒന്നും മോൻ കേക്ക്. ദേ ആ ഡോക്ടർ ആൻറ്റിക്ക് വരാൻ പറ്റാത്തത് കൊണ്ടല്ലേ. എങ്കിപ്പോ ഒരു കാര്യം ചെയ്യോ ഡോക്ടർ ആൻറ്റി, ഗൗരി ഗൗരിയെ വിടുവോ? ഗൗരിയെ വിട്ടാലും മതി, ഗൗരിയെ എനിക്ക് കാണാനായിട്ട് കൊതിയായി, ഗൗരി ഇവിടെ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് സന്തോഷമാവുള്ളൂ. ആണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ഗൗരിയെ വിടാം. ഇത് കേട്ട നന്ദൂട്ടിന് ഭയങ്കര സന്തോഷം തോന്നി. ആണോ? അപ്പോൾ ഗൗരിയെ വിടോ? ആ ഗൗരിയെ വിടാം, പക്ഷെ ഡോക്ടർ ആൻറ്റി വരില്ല കേട്ടോ. ഡോക്ടർ ആൻറ്റിയും കൂടി വന്നു കഴിഞ്ഞാൽ നല്ല സന്തോഷമായേനായിരുന്നു. ഇപ്പൊ ഡോക്ടർ ആൻറ്റിക്ക് വരാൻ പറ്റൂലല്ലോ, പിന്നെന്ത് ചെയ്യാനാ? എങ്കിൽ പിന്നെ ഗൗരിയെ മാത്രം വിടാ ആൻറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുക. അപ്പൊ പിങ്കി ചോദിക്കുകയാണ്, എന്താണ് ഡോക്ടർ ആൻറ്റി പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതേ അമ്മേ ഡോക്ടർ ആൻറ്റി വരില്ലെന്ന് പറഞ്ഞു, പക്ഷേ ഗൗരിയെ വിടാന്ന് പറഞ്ഞു. പിങ്കിയുടെ മുഖഭാവം മാറുകയാ. കാരണം നന്ദയും കൂടി കാണണമല്ലോ ഇവ രണ്ടുപേരെയും കൂടി, അതിനു വേണ്ടിയാണ് പിങ്കിയുടെ ഐഡിയ തന്നെയാണിത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിങ്കി വല്ലാതെ ഷോക്കായി പോയി. അങ്ങനെ ഗൗതം പറയാ, അതെ നന്ദ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ, ഗൗരിയെ വിടാന്ന് സമ്മതിച്ചല്ലോ, അത് നിങ്ങൾക്ക് വേണ്ടിയെന്നല്ല, ആ കൊച്ചിൻ്റെ മനസ്സ് വേദനിപ്പിക്കണ്ട എന്ന് വിചാരിച്ചുകൊണ്ടാ ഞാൻ അങ്ങനെ എല്ലാം പറഞ്ഞത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. എനിക്ക് മനസ്സിലായി നന്ദൂട്ടനെ നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, നിനക്കും അതേപോലെ തന്നെയാണെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം നന്ദ. ഏതായാലും ഞാൻ തന്നെ ഈ സന്തോഷ വാർത്ത ഗൗരിയോട് ചെന്ന് പറഞ്ഞിട്ട് വരാം എന്ന് പറഞ്ഞ് ഗൗതം നേരെ മുകളിലേക്ക് കയറി പോവുക. അപ്പോൾ നന്ദയ്ക്ക് ആകെ ടെൻഷൻ. ഇപ്പൊ ഗൗരി മോള് കരഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഗൗതം വന്നിട്ട്, അതേ ഗൗരിമോളെ, മോൾ ഇവിടെ കരഞ്ഞോണ്ടിരിക്കുകയാണോ? പിന്നെ അല്ലാതെ എന്നെ ഫംഗ്ഷന് വിടൂലെന്ന് അമ്മ പറഞ്ഞത് കേട്ടില്ല അങ്കിളെ. ദേ ഞാനാണെങ്കിൽ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു, ഒരു ഗിഫ്റ്റ് വരെ ഞാൻ തയ്യാറാക്കി വെച്ചിരിക്കുകയായിരുന്നു. ഇതെല്ലാം വെറുതെ വേസ്റ്റ് ആയി പോയില്ലേ, എനിക്ക് വരാനായിട്ട് പറ്റൂലല്ലോ. ഒന്ന് അമ്മയോട് സംസാരിക്കാം അങ്കിളെ, എന്നിട്ട് എന്നെയും കൂടി ഒന്ന് കൊണ്ടുപോകാനായിട്ട് പറ അങ്കിളെ. ആ മോളോടൊരു സന്തോഷ വാർത്ത പറയാനാ അങ്കിൾ വന്നത്. സന്തോഷ വാർത്തയോ? അതേന്നേ, അതെ അമ്മ സമ്മതിച്ചു മോൾക്കും അങ്കിൾക്കും പോകാമെന്ന്. ഏ ആണോ? സത്യമാണോ അങ്കിളെ? അതേന്നേ, നന്ദൂട്ടൻ സമ്മതിപ്പിച്ചതാ മോളുടെ അമ്മയെ കൊണ്ട്. അതുകൊണ്ട് നമുക്ക് പോയാലോ? ഓ എനിക്കിപ്പോഴാണ് ശ്വാസം ഒന്ന് നേരെ വീണത്. ഞാൻ വിചാരിച്ചു ഈ ഗിഫ്റ്റൊന്നും എനിക്ക് കൊടുക്കാൻ പറ്റില്ലോ എന്ന്. എങ്കിൽ മോള് പോയി ഉടനെ തന്നെ ഡ്രസ്സ് ചെയ്തിട്ട് വാ. ആ ഡ്രസ്സൊക്കെ ഞാൻ എപ്പോഴേ റെഡിയാക്കി വെച്ചിരിക്കാ. ഒരു മിനിറ്റേ. ആഹാ മിടുക്കിയാണല്ലോ, എങ്കിൽ പോയി ഡ്രസ്സ് ചെയ്തിട്ട് വാ. അങ്ങനെ നമ്മുടെ ഗൗരിമോള് നല്ലൊരു ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വരിക. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ മുടി ഇങ്ങനെയാണോ കെട്ടിയിരിക്കുന്നത്? ആ പിന്നെ എങ്ങനെയാ അങ്കളെ, ഇങ്ങനെയല്ലേ കെട്ടേണ്ടത്? അതൊന്നല്ല, മോള് ചീപ്പെടുത്തിട്ട് വാ, അങ്കിള് കെട്ടിത്തരാം എന്ന് പറഞ്ഞ് ഗൗരിയെ ചീപ്പെടുക്കാനായിട്ട് വിടുകയാണ് നമ്മുടെ ഗൗതം. നല്ല അടിപൊളിയായിട്ട് കൊച്ചിന് മുടിയും കെട്ടിക്കൊടുക്കുകയാണ്. ഈ ഒരു കാഴ്ച കണ്ടുകൊണ്ട് വരികയായിരുന്നു നന്ദ. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് നന്ദയുടെ ചങ്കങ്ങട് പെടഞ്ഞു പോയി. കാരണം സ്വന്തം അച്ഛനാണല്ലോ മകൾക്ക് മുടി കെട്ടി കൊടുക്കുന്നത്. ആ ഒരു ഓർമ്മയിലേക്ക് പോവുകയാണ് നന്ദ. അങ്ങനെ ഇപ്പോൾ സുന്ദരിയായിട്ടോ, ദേ ഇപ്പം ഈ ഡ്രസ്സിന് ഇങ്ങനെ മുടി കെട്ടുന്നതായിരിക്കും നല്ലത് ആണോ അങ്കളെ? പിന്നെ അല്ലാതെ ഇനി നമുക്ക് പോയാലോ സുന്ദരി കുട്ടിയായെന്നും പറഞ്ഞുകൊണ്ട് ഈ ഗൗരിയുടെ നെറ്റിയിലൊരു ഉമ്മയും കൂടി കൊടുക്കുകയാണ് ഗൗതം. ഇതും കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നന്ദയ്ക്ക് ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ കൊച്ചിൻ്റെ കൈയും പിടിച്ചിട്ട് നേരെ പുറത്തേക്ക് ഇറങ്ങുക. അമ്മേ ദേ ഞാൻ അങ്കളുടെ ഒപ്പം പോവാണ്ടോ അമ്മേ. ശരി പോയിട്ട് വാ, അവിടെ ചെന്ന് കുസൃതി ഒന്നും കാണിക്കരുത് കേട്ടോ, മിടുക്കിയായിട്ടിരിക്കണം. ഏയ് ഞാൻ കുസൃതിയൊന്നും കാണിക്കില്ല അമ്മേ, പിന്നെ ആ ഗിഫ്റ്റും ഞാൻ കരുതിയിട്ടുണ്ട് അമ്മേ, എനിക്കമ്മ ഉമ്മ തരുന്നില്ലേ അമ്മേ അന്നും പറഞ്ഞ കൊച്ചിൻ്റെ കവളും ഉമ്മയും കൊടുക്കുകയാണ് നന്ദ. അങ്ങനെ ഇവരെയും കൊണ്ട് പോവുകയും ചെയ്യാണ്. ഇതേ സമയം തന്നെ ഇന്ദീവരത്തിലാണെങ്കിൽ ആകെ പ്രശ്നം. ദേ അറിഞ്ഞില്ലേ, ആ നന്ദയെ വിളിക്കാനായിട്ട് പോയിരിക്കുകയാണ്. ഹാ ആരുടെ വാശി കാരണം? ഹാ നന്ദൂട്ടന്റെ വാശി കാരണം നന്ദയുടെ കാല് പിടിക്കാനായിട്ട് പോയിരിക്കുന്നു. ഇതിവിടെ ജഗന്നാഥനാണെങ്കിൽ ഷേ ഇതെന്തൊരവസ്ഥ ഇത്, നന്ദയുടെ കാല് പിടിക്കാൻ വേണ്ടി അവൻ പോയിരിക്കുന്നോ, നാണമില്ലേ? എന്ത് ചെയ്യാനാ, നന്ദൂട്ടന്റെ വാശിയല്ലേ. ഇത് കേട്ട മോഹിനിക്ക് കലി വന്നിട്ട് നന്ദൂട്ടന്റെ വാശി എന്തിനാണ് ആ കൊച്ചിന്റെ വാശി ഇങ്ങനെ സാധിച്ചു കൊടുക്കുന്നത്? ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഹേ എൻ്റെ മരുമകള് പ്രസവിക്കുന്നിടം വരെ ഉള്ളൂ ഈ ഒരു കാര്യമൊക്കെ. പിന്നെ അത് കഴിഞ്ഞാ പിന്നെ ആ അനാഥ കൊച്ചിനെടുത്ത് തലയിൽ വെക്കാമെന്ന് നിങ്ങൾ ആരും വിചാരിക്കണ്ട. അതിന് ഞാൻ സമ്മതിക്കത്തുമില്ല. എൻ്റെ പേരക്കുട്ടിയായിരിക്കും ഇവിടെ യഥാർത്ഥ അവകാശി, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദേ ഗൗതമും ഗൗരിക്കുട്ടിയും വന്നു കഴിഞ്ഞു. അപ്പോൾ ആ ഒരു ഇന്ദിവരം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഗൗരിക്കുട്ടി അങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. ആയ്, എന്ത് വലിയ വീടാണല്ലേ അങ്കളെ. ഓ, നന്ദൂട്ടൻ്റെ വീട് സൂപ്പറാണല്ലോ. അമ്മയും കൂടി വരേണ്ടതായിരുന്നു. അമ്മ ഇതേപോലെ വലിയ വീടൊന്നും കണ്ടിട്ടില്ലല്ലോ. അമ്മ ഈ വീട്ടിൽ വന്നിരുന്നെങ്കിലേ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായേനായിരുന്നു. ഇത് കേട്ട് ഗൗതം ആകെ ഞെട്ടി പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. നന്ദ വഴക്കിട്ട് പോയതും അങ്ങനെതായ കുറേ കാര്യങ്ങളെല്ലാം ആലോചിക്കുക. അപ്പോൾ അതിന് ശേഷം മനസ്സ് ചിന്തിക്കുകയാണ്, ആ ഗൗരിക്കുട്ടി, ഹാ ഈ അങ്കളെ ഉപേക്ഷിച്ചിട്ട് മോളുടെ അമ്മ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതാണ്, അല്ലാതെ ആരും ഇറക്കി വിട്ടതല്ല എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ചിന്തിക്കുക. അങ്കളെ, അങ്കളെന്താ ആലോചിച്ചോണ്ടിരിക്കുന്നത്? വാങ്കളെ അകത്തേക്ക് പോകാം നമുക്ക്. അപ്പോൾ നമ്മുടെ നന്ദുമോനും, അപ്പൊ നന്ദുമോനാണെങ്കിൽ ചോദിച്ചോണ്ടിരിക്കുക പിങ്കിയോട്, ആ അല്ല എന്താ ഗൗരിക്കുട്ടി വരാത്തത്? വരുമല്ലോ, ദേ മോൾ മോൻ്റെ ഗൗരിക്കുട്ടി വരും, ഇങ്ങനെ ധൃതി കാണിക്കല്ലേ. അപ്പൊ ദേ വരുന്നു ഗൗരിക്കുട്ടിയും ഗൗതവും കൂടി. ആഹാ, ഇപ്പൊ നന്ദൂട്ടന് സന്തോഷമായില്ലേ? ദേ ഇതിൽ പരം സന്തോഷം എന്ത് കിട്ടാനുണ്ട്? ആയി നന്ദു, നന്ദുവിനെ കാത്തിരിക്കുകയായിരുന്നു. ദേ നന്ദുവിന് ഞാനൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്കോ ഗിഫ്റ്റ്? ഗിഫ്റ്റ് തരേണ്ടത് എനിക്കല്ലല്ലോ, പപ്പയ്ക്കും അമ്മയ്ക്കും അല്ലേ കൊടുക്കേണ്ടത്. അത് ആ പപ്പയുടെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ, അപ്പൊ അവർക്കല്ലേ കൊടുക്കേണ്ടത്. ആ ആ നന്ദു പറഞ്ഞ സത്യം തന്നെയാണല്ലോ. ഇപ്പൊ ഗൗതം ആണെങ്കിൽ ഞങ്ങൾക്ക് ഗിഫ്റ്റ് വേണ്ട, പക്ഷേ നന്ദൂട്ടന്റെ വാശി കൊണ്ടാ ഗൗരി മോള് ഇവിടെ എത്തിയത്. അപ്പോ നന്ദൂട്ടന് തന്നെ ആ ഗിഫ്റ്റ് അങ്ങോട്ട് കൊടുത്താ മതി കേട്ടോ. അങ്ങനെ ശരിയെന്നെങ്കി വാ, എങ്കി പിന്നെ നന്ദൂട്ടനാ ഗിഫ്റ്റ് എന്ന് പറഞ്ഞ് നന്ദൂട്ടന്റെ കയ്യിലേക്ക് ആ ഗിഫ്റ്റ് എടുത്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ പിങ്കി ഗൗരിയെ വിളിച്ച് നന്ദൂട്ടനെ വിളിച്ച് കുറേ കാര്യങ്ങളെല്ലാം സംസാരിക്കണം. ആഹാ, എല്ലാവരും അടിപൊളിയായിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ലക്ഷ്മിയും അതേപോലെ തന്നെ രാജേശ്വരിയും വരുന്നത്. അപ്പൊ ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇതൊക്കെ ആരാണ് നന്ദൂട്ട ചോദിച്ചപ്പോഴേക്കും ഇത് മുത്തശ്ശി, മറ്റേത് അച്ചമ്മ. ദേ ആയി മുത്തശ്ശി, ആയി അച്ചമ്മേ. അപ്പോ ഈ രാജേശ്വരി പറയാ, അയ്യടാ എന്നെ എന്തിനാ നീ മുത്തശ്ശി എന്ന് വിളിക്കുന്നത്? മുത്തശ്ശി എന്ന് വിളിക്കേണ്ട കാര്യമില്ലല്ലോ. അല്ല, നന്ദൂട്ടന്റെ മുത്തശ്ശിയല്ലേ, അപ്പോ എനിക്കും വിളിക്കാലോ മുത്തശ്ശി. അങ്ങനെ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാനേ നന്ദൂട്ടന്റെ മുത്തശ്ശിയാ, അല്ലാതെ നിന്റെ മുത്തശ്ശിയല്ലല്ലോ. അപ്പോ അങ്ങനെ വിളിക്കേണ്ട കാര്യമില്ല എന്നും പറയാം. അപ്പൊ നന്ദൂട്ടന് കലി വന്നു, ഇതെന്താ മുത്തശ്ശി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഒരാൾ മുത്തശ്ശി എന്ന് വിളിക്കുമ്പോ അവരോട് നമസ്കാരം എന്നല്ലേ പറയേണ്ടത്? എന്താ മുത്തശ്ശി അത് പറയാത്തത്? പറ, ഗൗരിക്കുട്ടിയോട് നമസ്കാരം പറ. അങ്ങനെ നന്ദൂട്ടന്റെ വാശി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമസ്കാരം. അച്ഛമ്മ എന്താ പറയാത്തത്? അങ്ങനെ അച്ഛമ്മയും പറയാണ് നമസ്കാരം എന്ന്. അങ്ങനെ രണ്ടുപേരും കൂടി ഇവർക്ക് നമസ്കാരം പറഞ്ഞിട്ട് ഇവരവിടെ നിന്ന് പോവാ. അപ്പോഴേക്കും ലക്ഷ്മിക്കും രാജേശ്വരിക്കാകെ കലി വരികയാണ്. ശേ, നന്ദട വരാന്നും പറഞ്ഞാണല്ലോ ഇരുന്നേച്ചത്, പ്ലാനെല്ലാം പൊളിഞ്ഞല്ലോ. ഹേ, അങ്ങനെ വിട്ടാ ശരിയാവില്ലല്ലോ, നമുക്കെന്തെങ്കിലും പ്ലാൻ ഒപ്പിച്ചല്ലേ മതിയാവുള്ളൂ. ഈ കൊച്ചിവിടെ വന്നിട്ട് എന്താ കാര്യം ലക്ഷ്മി?
അങ്ങനെ നന്ദയെ കാണിക്കുകയാണ്. നന്ദയാണെങ്കിൽ ആകെ ടെൻഷൻ. ഇപ്പൊ ഗൗരിയെ വിടണ്ടായിരുന്നു എന്നാണ് നന്ദയുടെ മനസ്സിലെ തോന്നല്. അപ്പോഴാണ് നിർമ്മല അങ്ങോട്ട് വരുന്നത്. അപ്പൊ നിർമ്മലയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നന്ദയ്ക്ക് വല്ലാതെ പ്രണം തോന്നി. അപ്പോൾ നിർമ്മല ഗൗരിമോളെ വിളിക്കേണ്ട നിർമ്മൽ, അതെന്താ ഗൗരിമോൾ ഇവിടെ ഇല്ല, അവളുടെ അച്ഛൻ്റെ ഒപ്പം അവള് വീട്ടിലേക്ക് പോയി. ഏ അതെ, ആ ഫംഗ്ഷന് പോകണമെന്നും പറഞ്ഞുകൊണ്ട് വാശിയായിരുന്നു. ഞാനിപ്പോൾ തോന്നുക പോകണ്ട വിടണ്ടായിരുന്നു എന്ന്. അതെന്തുകൊണ്ടാ നന്ദ? പോയിട്ട് വരട്ടെ, ഗൗതേട്ടൻ്റെ കൂട്ട കൂട്ടത്തിലല്ലേ പോയിരിക്കുന്നത്, എന്തിനിങ്ങനെ ടെൻഷൻ? സ്വന്തം അച്ഛൻ്റെ സ്നേഹം കിട്ടണേ കിട്ടട്ടെ. അതല്ല, ആ വീട്ടിലേക്ക് ചെല്ലുമ്പോഴേ എല്ലാവർക്കും അറിയാലോ ഗൗരി എൻ്റെ മോളാണെന്ന്. അപ്പോ എന്നോടുള്ള ദേഷ്യം ആ കുഞ്ഞിനോട് തീർക്കുമെന്നാണ് ഇപ്പം എൻ്റെ സംശയം. നിർമ്മൽ, ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവൂല നന്ദ, അതിനെക്കുറിച്ചൊന്നും ടെൻഷൻ അടിക്കണ്ട. ഗൗതമേട്ടനില്ലേ അവിടെ, ഗൗതമേട്ടൻ ഗൗരിയുടെ കാര്യം നോക്കിക്കോളും. അങ്ങനെ എപ്പോഴും ഞാൻ നടക്കുന്നത് പോലെ ഗൗതം സാറിന് നടക്കാനായിട്ട് പറ്റുമോ? ഇല്ലല്ലോ. എനിക്ക് ആ ഒരു ടെൻഷനാണ് ഇപ്പം മനസ്സിൽ കൂടി കൂടി ഇരിക്കുന്നത്. ഹാ, പിങ്കിയുടെയും ഗൗതം സാറിൻ്റെയും വെഡിങ് ആനിവേഴ്സറി അല്ലേ, അതെല്ലാം അടിച്ചു പൊളിക്കാനായിട്ട് പോയിരിക്കുകയാണ്. എൻ്റെ കുഞ്ഞിൻ്റെ കാര്യമാണെങ്കിൽ ആകെ കഷ്ടമുള്ള ദൈവമേ. ഇതേ സമയം തന്നെ ഇന്ദീവരത്തിലെ ഭയങ്കര ഗൂഢാലോചനയാ. എങ്ങനെയെങ്കിലും നന്ദയെ നന്ദയെ ഈ ഒരു വെഡിങ് ആനിവേഴ്സറി കാണിച്ചു കൊടുക്കണം, ഇതാണ് ഇവരുടെ മനസ്സിലിരിപ്പ്. അപ്പോൾ അവരൊരു പ്ലാൻ ചെയ്യുകയാണ്, നമുക്ക് ഏതായാലും വീഡിയോ കോൾ വിളിച്ച് കാണിച്ചു കൊടുക്കാം. അങ്ങനെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ കണ്ടവളുടെ മനസ്സുരുകട്ടെ, അങ്ങനെയെങ്കിലും ഗൗതത്തെ അവളുടെ മനസ്സിൽ നിന്ന് പറിച്ചെറിയട്ടെ, അതാണ് വേണ്ടത് എന്നവിടെ സംസാരിക്കുക. അപ്പൊ ഇതോടെ ആ അതേതായാലും നല്ല ഐഡിയ തന്നെയാണ്. പക്ഷേ ആ കൊച്ചിൻ്റെ കയ്യിൽ ഫോണില്ലല്ലോ, പിന്നെ എന്ത് ചെയ്യും? നന്ദൂട്ടൻ ഒരു നമ്പറിലേക്ക് വിളിക്കില്ലേ, അവനെ കൊണ്ട് തന്നെ വിളിപ്പിക്കാം. പിന്നെ വിളിച്ച് കാണിച്ചു കൊടുക്കുന്ന കാര്യം ഞാൻ ഏറ്റു എന്ന് മോഹിനിയും പറയാണ്. എങ്കിൽ പിന്നെ അവർ വരട്ടെ, ഇത് തന്നെ നല്ല ഐഡിയ. അവളുടെ മനസ്സിലേക്ക്, അതായത് നശിച്ച നന്ദയുടെ മനസ്സിലേക്ക് എല്ലാ ഇതും എത്തിച്ചു കൊടുക്കണം, അവൾ കണ്ടുരുകണം അവള് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ നന്ദൂട്ടനും അതേപോലെ തന്നെ ഗൗരിയും കൂടി ഇറങ്ങി വരിക. അപ്പം ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ ഇവർ തീരെ ദഹിക്കുന്നില്ല. പക്ഷേ നന്ദൂട്ടനോട് ചെന്ന് മോഹിനി പറയാണ്, അതേ നന്ദൂട്ട, ഡോക്ടർ ആൻറ്റി ഏതായാലും ഫംഗ്ഷന് വന്നില്ലല്ലോ, അപ്പൊ പിന്നെ ഡോക്ടർ ആൻറ്റിയെ ഫോൺ വിളിച്ച് ഇതെല്ലാം കാണിച്ചു കൊടുക്കണ്ടേ? ആ അതൊരു നല്ല ഐഡിയ ആണല്ലോ, ആ എങ്കിൽ പിന്നെ അങ്ങനെ ചെയ്യാല്ലേ, ആ അത് ശരിയാ, അങ്ങനെ ചെയ്താ മതി എന്ന് പറയാ. ആ എങ്കിൽ പിന്നെ ഞാൻ ഡോക്ടർ ആൻറ്റിയെ വിളിക്കാം. അങ്ങനെ ഡോക്ടർ ആൻറ്റിയെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗൗരി ചോദിക്കുക, ഇങ്ങോട്ട് ഫോൺ താ, ഞാൻ സംസാരിക്കാം. അങ്ങനെ ഗൗരി ഫോൺ വിളിച്ച് സംസാരിക്കുകയാണ്. ആ അമ്മേ, ഞാനിവിടെ എത്തിയമ്മേ, ഇവിടെ വെഡിങ് ആനിവേഴ്സറി ഒക്കെ നടക്കുക, അമ്മയ്ക്ക് ഇതൊക്കെ കാണണ്ടേ? ഏയ് വേണ്ട മോളെ, എനിക്കൊന്നും കാണേണ്ട ആവശ്യമില്ല. അപ്പൊ ദേ വരുന്നു പിങ്കിയും ഗൗതവും കൂടി ഇറങ്ങി വരിക, സ്റ്റെപ്പ് ഇറങ്ങി വരിക. അപ്പൊ ദേ അമ്മേ, ദേ നന്ദുവിൻ്റെ പപ്പയും അമ്മയും വരുന്നു, കാണിച്ചു തരാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ബാക്ക് ക്യാമറ എടുത്ത് കാണിച്ചു കൊടുക്കുക. ഇത് കണ്ട നന്ദ ആകെ ചങ്ക് തകർന്നൊരവസ്ഥ. അപ്പോ ഉടനെ തന്നെ പവിത്ര പറയാണ്, ശ്ശേ നിങ്ങളെന്താ ഇങ്ങനെ വരുന്നത്, രണ്ടുപേരും കൈ പിടിച്ചിട്ട് വാ, അങ്ങനെയല്ലേ വരേണ്ടത്. പക്ഷെ ഗൗതത്തിനത് തീരെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഗൗതം വേറെ നിവൃത്തിയില്ല എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് രണ്ട് കൈ പിങ്കിയുടെ കൈയും ചേർത്ത് പിടിച്ചുകൊണ്ട് വരിക. അതും കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നന്ദയുടെ ഉള്ള സന്തോഷം മുഴുവനും പോയി. ആകെ ടെൻഷൻ അടിച്ച് വിറങ്ങലിച്ച് നിൽക്കുക. അതിനുശേഷം ആ പിള്ളേരുടെ കയ്യിൽ നിന്നും മോഹിനി ഫോൺ മേടിച്ചിട്ട് കറക്റ്റ് ഡീറ്റെയിൽസ് എല്ലാം ഇങ്ങനെ കാണിച്ച് കാണിച്ച് കൊടുക്കുകയാണ്. ആഹാ, നന്ദുവിൻ്റെ പപ്പ സുന്ദരനായിട്ടുണ്ടല്ലോ, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ, ഞാൻ സുന്ദരനല്ലേ ഓൾറെഡി. ആ നന്ദു നന്ദൂട്ടൻ്റെ അമ്മയും സുന്ദരി തന്നെയാ. അതേ നന്ദൂട്ടൻ്റെ പപ്പയോടൊപ്പം നിൽക്കുന്നത് കൊണ്ട് തോന്നുന്നതായിരിക്കും നിങ്ങൾക്ക്. അങ്ങനെ അവരെല്ലാവരും സന്തോഷത്തോടെ സംസാരിക്കുന്നത് നന്ദു ഇരുന്നിങ്ങനെ കാണുകയാണ്. കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അവിടെ രാജേശ്വരി സംസാരിക്കുകയാണ്. ഹോ എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളെ പോലൊരു പെർഫെക്റ്റ് ജോഡിയെ ഞാൻ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. നിങ്ങൾ നൂറ് വർഷം ഇനിയും ഒരുമിച്ച് ജീവിക്കട്ടെ. ഇതെല്ലാം നന്ദ കേൾക്കാൻ വേണ്ടി തന്നെയാണ് പറയുന്നത്. അപ്പം ലക്ഷ്മിയും കൂടെ ഇരുന്ന് സംസാരിക്കുകയാണ്. അതേ മോളെ, നിങ്ങൾക്ക് നല്ല ഐശ്വര്യം ഉണ്ടാവട്ടെ, ജീവിതകാലം മുഴുവനും നിങ്ങൾ ഒരുമിച്ച് ജീവിക്കട്ടെ എന്ന് ലക്ഷ്മിയോട് അനുഗ്രഹിക്കുക. അപ്പോൾ അതിനുശേഷം നന്ദു പറയാണ്, എങ്കിൽ വാ ഗൗരിക്കുട്ടി, നമുക്ക് കേക്ക് മുറിക്കാനായിട്ട് പോകണ്ടേ. അപ്പോൾ അതൊക്കെ ഈ രാജേശ്വരിക്ക് അത് തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ രാജേശ്വരി ആണെങ്കിൽ, നന്ദു എല്ലാ കാര്യത്തിനും എന്തിനാ ഗൗരിയെ വിളിച്ചുകൊണ്ട് പോകുന്നത്? ആ കേക്ക് മുറിക്കാൻ ഗൗരിയുടെ ആവശ്യമൊന്നുമില്ല, ഈ കുട്ടിയെ വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. നിന്റെ പപ്പയുടെയും അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറിയാ, അപ്പൊ നീയാണ് കൂടെ നിൽക്കേണ്ടത്, അല്ലാതെ ഗൗരിയല്ല. അല്ല ഗൗരി ഇപ്പൊ നിന്നാൽ എന്താ പ്രശ്നം എന്ന് ചോദിക്കാ. വേണ്ട, അതിന്റെ കാര്യമൊന്നുമില്ല. ഇവളെ ആരാ ക്ഷണിച്ചത്, നിന്നെ ആരാ ഇങ്ങോട്ട് ക്ഷണിച്ചത് എന്ന് ചോദിക്കാണ്. ഇത് കേട്ട നന്ദ ആകെ ഞെട്ടിപ്പോവുകയാ. കാരണം കൊച്ചിനോടാണ് ഇങ്ങനെ കയർത്തൊക്കെ സംസാരിക്കുന്നത്. അപ്പോ നന്ദു എന്നെ വിളിച്ചത് എന്ന് കൊച്ചു സങ്കടത്തോടെ പറയാ. പിന്നെ ആരെങ്കിലും വിളിച്ചെന്ന് വിചാരിച്ച് വലിഞ്ഞു കയറി ഇങ്ങോട്ട് വന്നോളും നശിച്ചത് എന്നിങ്ങനെ കൊച്ചിൻ്റെ മുഖത്ത് നോക്കി രാജേശ്വരി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കൊച്ചിന് ഭയങ്കരമായിട്ടും സങ്കടം തോന്നുക. പെട്ടെന്ന് തന്നെ കൊച്ചു കരഞ്ഞുകൊണ്ട് അവിടുന്ന് പോവുകയും ചെയ്യാണ്. ഈ ഒരു കാഴ്ച നമ്മുടെ നന്ദ കാണുകയും ചെയ്യാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.